കായും കുരുവൊന്നും പറയില്ലേ? അത് കായും കുരുവൊന്നും ഞമ്മക്കറിയില്ല. എത്രക്കണ്ടേ? അല്ല, ചെറിയ പോത്തും കുട്ടികൾ കേട്ടാ. ചന്തല് കൊറേ ഉണ്ട് പോത്തും കുട്ടികൾ.
മറക്കോ?
പത്ത് രൂപ ഉണ്ട്.
മാടപ്പണി മേനി കൊടുക്കാറുണ്ട്. ഏ
മാടമണിയാ?
ഞങ്ങളിനി വേറെ നോക്കട്ടെ.
അല്ല, മാ
അത് പറഞ്ഞത് മുക്കാലാണെങ്കിൽ കൊണ്ടേക്കോളാൻ
രണ്ടെണ്ണം. ഇപ്പൊ ഓരോന്ന് ആ അവിടുന്ന് ആ ചെറുതളൊക്കെ എന്ത് വിലയുടെ?
ഏതിതോ ഒന്ന് രണ്ട് മൂന്ന് ഇത് നാലാ.
ഉം
എത്ര കൊടുക്കാം? പതിനഞ്ച് മേനി പറഞ്ഞു, പതിനാല് മേനി കൂട്ടി കൊടുക്കും.
പതിനഞ്ച് മേനി അല്ലേ? പതിനഞ്ച് മേനി പറഞ്ഞ് പതിനാല് മേനി കുട്ടിക്കോന്ന് പറഞ്ഞ.
എന്തെങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ കൊടുക്കാം.
ചെറിയ പോത്തും കുട്ടികൾ, വളർത്തു പോത്തും കുട്ടികൾ ഇട്ടാ. ചെറുത് ചെറുത് ഉം വളർത്തു കുട്ടികൾ, നല്ല വളർത്തു കുട്ടികൾ.
ചെറുത് നല്ല വളർത്തു കുട്ടികളാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞാൽ രോമക്കണ്ട് പോവും അല്ലേ?
ആ അത് അതൊക്കെ പോകും.
രോമക്കണ്ട് പോട്ടാ. നല്ല ചെറുകന്ന് ചെറിയ പോത്തും കുട്ടികളുള്ള ഏരിയ ഉണ്ട്. ഇതൊക്കെ ആ റേറ്റിലോട്ട് തന്നെ. ആ ആ മാറി മാറി, ഞങ്ങൾ മാറി.
അതിലുണ്ട്,
എന്താ കേടുന്നാ നീഞ്ചിന്നോ? ഇതൊക്കെ അതിലോട്ട് തന്നെ.
അല്ല അതിൽ വലുതുണ്ട് ചെറുതുണ്ട്, പല വിലയുടെ ഉണ്ട് അതിൽ.
ഓ അള്ളൻ്റെ അമ്മ, എന്താ ഈ പോണ്? ആ എന്താ വലിയ പോത്ത്. ആ പോണോ പോണോ പോണ്.
ഇത് പോത്ത് മൂരി മേടിച്ചിട്ടാ, രണ്ട് മൂരി മേടിച്ച്.
ഇതാ മേടിച്ചിട്ട് മേടിച്ചിട്ട് മേപ്പിട്ടൊക്കെ പോണ്. താഴെ ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം ബാക്കി കൊടുത്തു.
ബാക്കി കൊടുത്ത് ഇന്ന് എത്ര കൊടുന്ന്?
ഇന്ന് പതിമൂന്ന് പതിനാലെണ്ണം.
പതിനാലിനും കൊടുന്നല്ലേ? ഇതൊക്കെ എന്തല്ലേ?
ഇതൊക്കെ പത്ത് പതിനെട്ട് റുപ്യ ഇരുപത് റുപ്യേൻ്റെ ഒക്കെ അടുത്താവും.
ഇരുപതാ വില പറഞ്ഞില്ല. ഇതെന്താ വേണ്ടി?
ഞാൻ അന്റെ ഒരു വാക്ക് ഞാൻ എടുത്തു, അന്റെ ഒരു വാക്ക് ഞാൻ എടുത്തു.
നാപ്പത്താറായിരം.
അത് പിന്നെ തരണ്ടേ?
പോത്തും കുട്ടികളുടെ സെക്ഷൻ നാപ്പത്തഞ്ച് ഉറുപ്പ്യ വില. നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് നാപ്പത്തയ്യായിരം മേനി.
ഇത്
ഇത് വലുതാണ്, നാപ്പത്തയ്യായിരം മേനി പറഞ്ഞത് അല്ലേ?
ഇത് എത്ര അങ്ങനത്തെ പൊളിച്ച് നന്നതാണ്.
അത് അവിടുത്തെ വലുതിന് ഇതിന് അപേക്ഷിച്ചിട്ട് ഇതൊക്കെ എന്ത് വില കൂടുതലാ.
ആ നമ്മളാ ഇതൊക്കെ തന്നെ നാൽപ്പത്തഞ്ച്.
ഇതൊക്കെ ഇതൊക്കെ എന്തായാലും പറഞ്ഞു. ഇതൊക്കെ നാൽപ്പത്തഞ്ച് മേനിയാ. ഇതൊക്കെ നാൽപ്പത്തയ്യായിരം മേനിട്ടാ.
ഇത് പോത്ത് നല്ല പോത്തല്ലേ? ഇതൊക്കെ ഇതാ അല്പം വലിപ്പത്തിലല്ലേ?
ഏ നമ്മളത് കൊണ്ടുപോയ ഒരാളെ മേടിക്കാൻ വരണ്ടേ അവിടെ കൊണ്ടുപോയിട്ട്?
ഈ പോത്തിന് മേടിച്ച് താല്പര്യം കിട്ടി വേണ്ടു.
ഏ
കുട്ടി വേണം ഇവിടെ ഒരു പത്തിന് പോയിട്ട്.
നല്ല കുട്ടിയാണ്.
ഏത് ആ മണ്ണ ചെറുതല്ലേ? അത് വേണ്ട.
അത് ചെറുത് ചെറുത് നല്ല ചെറുത് വേണ്ട. ഇതൊക്കെ നാൽപ്പത്തയ്യായിരം മേനി.
ഇതെനിക്ക് എന്താ? ഇതെന്താ പറയും. എന്ത് പേരാ ചിലതൊക്കെ നാൽപ്പത്തി മൂന്ന് റുപ്യ, നാൽപ്പത്തി മൂന്ന് റുപ്യ.
എത്ര ആ മോളിലുള്ള കന്നൊക്കെ?
രണ്ടാമത്തെ കുട്ടി മുപ്പത്തേഴ് ഉറുപ്പ്യാണ്.
ആ ആ ഏത്?
രണ്ടാമത്തെ
ഇതാ ഇത് മുപ്പത്തിയേഴ്,
ഇത് നാൽപ്പത്തിരണ്ട് റുപ്യ.
നാൽപ്പത്തിരണ്ട്.
അടിപൊളി കുട്ടികളെ അയച്ചാലും കന്നാലോ.
ഇത് മുപ്പത്തി കുട്ടി വാങ്ങുമോ? ഇത്
അതാ.
ആ നഷ്ടം വരുമോ?